ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓമയ്ക്ക വെച്ചിട്ട് നല്ല സൂപ്പർ പ്രഥമന pradhaman അതെ അതെ, നമ്മുടെ സാധാ pradhaman കണ്ടത് ഇങ്ങനെ നിൽക്കും.
ഓമയ്ക്കാ വെച്ചത് pradhaman.
അതേപോലത്തെ സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സൂപ്പർ വെറൈറ്റി സാധനമാണ് ഓമയ്ക്ക വെച്ച് നല്ല സൂപ്പർ pradhaman. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഓമയ്ക്ക ആദ്യം നമ്മൾ ക്ലീനാക്കി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. നല്ല പച്ച ഓമയ്ക്കാണ് എടുത്തേക്കുന്നത്. സാധാരണ ഓമയ്ക്ക വെച്ചിട്ട് നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ പഴുത്ത ഓമയ്ക്കാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ പച്ച ഓമയ്ക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ നല്ലപോലെ ക്ലീനാക്കി എടുത്തു. ഒരു കാര്യം ചെയ്യ്, ഞാനേ ഇത് ഓമയ്ക്ക് വൃത്തിയാക്കുമ്പോഴത്തേന് നീ പോയിട്ട് തേങ്ങ എടുത്തു. നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുക്കണം. പോയിട്ടോ തേങ്ങ എടുത്തിട്ട്
തേങ്ങ ഓക്കേ
തേങ്ങ തേങ്ങ വൃത്തിയാക്കി നമ്മൾ നല്ലപോലെ ക്ലീനാക്കി ചെറിയ പീസ് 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 പീസായിട്ട് എടുക്കണം.
ചൂട്ടിരുന്നോ.
പീസ് പീസ് പീസായിട്ട്. അതിൻ്റെ കറയുള്ളതുകൊണ്ട് തെന്നി തെന്നി പോകുന്നു ഗൈസ്.
അളി തേങ്ങ എവിടെ കിട്ടും?
തേങ്ങയല്ലേ തേണ്ടിരിക്കുന്നത്, ഞാൻ കണ്ണൊന്നും കാണത്തില്ലേ?
ഈടെ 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 കൊച്ചയുടെ മോൻ തേങ്ങ വെച്ച് കളിച്ചോണ്ടിരിക്കുവാണോ?
പറ്റ പോയി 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 പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരുമേട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തോ. ആഹാ പൊളി സാധനം. ഇതെല്ലാം ചെറിയ ചെറിയ പീസുകളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തിരുമ ശ്രീനാഥേ. പെട്ടെന്ന് ചെയ്താൽ പെട്ടെന്ന് അടുത്ത പണി തരാം. തിരുമ തിരുമ പണി തരാം. ഞാനിത്
ആയുധം വെച്ചുള്ള കളിയാടേ.
ആയുധം വെച്ച് കളിക്കാൻ നിൻ്റെ കൊച്ചച്ഛനാരാ? ആരോ മത്സ്യക്കാരോ? എടാ എടാ കുഞ്ഞെ
ഇച്ചോ ഈടെയൊക്കെ വന്നിട്ട് പാപ്പ തിന്നാ
കുഞ്ഞാ കുഞ്ഞാ പാപ്പ ലാഭം എങ്ങനെ തിന്നുന്നത് മാമൻ കാണിച്ചു തരാം കേട്ടോ. മാമൻ കാണിച്ചു തരാം കേട്ടോ. ആ
എങ്ങനെയാ തിന്നിട്ട് മാമൻ പഠിപ്പിച്ചത്? വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോഴേ ഉമ്മാരി പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പണിയുള്ള പണിയായിരുന്നല്ലേ? പാട്ടോ? എന്താ പാട്ട്? കൊച്ചു മറ്റേ പാട്ട് പാടിക്കാം. കാക്കേ കാക്കേ പാട്, കാക്കേ കാക്കേ.
ഒന്നും തോന്നരുത്, ഷൂട്ട് ചെയ്യാൻ വിളിച്ചിട്ട് ക്യാമറമാനെ കൊണ്ട് വരെ അരിയിപ്പിക്കുക, സമയമില്ല. അതുകൊണ്ട് എന്നാ പടുപടി പക്ഷേ ഷടുപടി ഷടുപടി എന്ന് തീരണ്ടേ. നമ്മുടെ ഒരു അടയുടെ കണ്ണ കനത്തിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടപ്രഥമനിലെ അട. ഇതെല്ലാം ഇങ്ങനെ നൈസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ ഒരു കട്ടിക്കാണ് മൊത്തം അരിഞ്ഞെടുക്കുന്നത്. എന്ത് സ്പീഡ് കൂടി ഞാൻ നോക്കുന്നുണ്ടോ? ഞാൻ എനിക്ക് വേണ്ട, എന്നാലും ഒന്ന് നോക്കി ഒരെണ്ണം കഴിച്ചേക്കാം.
ഇച്ചോ ഇച്ചോ ഗുഡാണോ? ഗുഡ്.
സൂപ്പർ. അങ്ങനെ നല്ല സൂപ്പർ മഴ പെയ്തിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം എല്ലാം ഇവിടുന്ന് മാറ്റി നമ്മൾ വീടിനകത്തിലേക്ക് ആക്കിയൊക്കെയാണ്.
അങ്ങനെ നമ്മുടെ ഓമയ്ക്ക് അതെ നല്ല സൂപ്പറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയെടുക്കാം. രണ്ട് പ്ലേറ്റ് സാധനമുണ്ട്. നല്ല പോലെ നമുക്ക് അപ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നമ്മൾ കഴുകിയെടുത്തിട്ട് നന്നായിട്ട് ഇവനെ ഒന്ന് വേവിക്കണം. ശകല ഉപ്പിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ല പോലെ ഇത് ഉടഞ്ഞു പോകരുത്. ഇവരെയുള്ള അടയുടെ വലിപ്പത്തിലുള്ള പീസാണ്. ഈ പീസ് ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് നല്ല പോലെ വേവിച്ചെടുക്കണം. നമ്മുടെ പ്രഥമനിലെ അടപ്പായസത്തിലെ അട വേവിച്ചെടുക്കുന്ന പോലെ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പായസത്തിന് വേണ്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ല പോലെ നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു ചുമല കളറാവുന്നിടം വരെ നമുക്കിതൊന്ന് നല്ല പോലെ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് പതിയെ കോരിയെടുക്കാം. നല്ല ചുമല കളറായിട്ടുണ്ട്. കരിഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്കിത് കോരിയെടുക്കാം. കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഒരുപാട് കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് വേവ് ഒന്ന് ചൂടായി വന്നാൽ മതി. കളർ മാറുന്നതിന് മുമ്പ് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ കശുവണ്ടി നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസ് കിസ്മിസ് എല്ലാം നല്ല ബലൂണ് പോലെ വന്നിട്ടുണ്ട്. ഈ പരുവാകുമ്പോഴത്തേന് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ ഓമയ്ക്കതെ നോക്കി നല്ല അട പോലെ നല്ല പോലെ സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഫോക്കസ് ഈ ഒരു പരുവത്തിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്ക്കകത്തിലോട്ട് നമുക്ക് കോരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഈ നെയ്ക്കകത്തിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തിലോട്ട് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര, നമ്മൾ ശർക്കര പാനിയാക്കിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് കിലോ ശർക്കര. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
രണ്ട് കിലോ ശർക്കര പാനിയാണ്. നമുക്കിനി ഈ പാനിക്കകത്തിലിട്ട് ഇതിനെ നല്ലപോലെ വറ്റിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് വറ്റണം, നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വരണം. ആ രീതിയിൽ നമുക്കിതിനെ വറ്റിച്ചെടുക്കാം. ഈ ശർക്കര നല്ലപോലെ കുറുകി വരണം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കുറുകി വന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. മഴയൊക്കെ വരുന്നുണ്ട് ഗൈസ്. മഴ വന്ന് രണ്ടാം പാൽ ഒഴിക്കാൻ പറ്റാതെ വെള്ളത്തിലാവുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാം പാലാണ്, നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഈ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ടാം പാലൊഴിച്ച് നമുക്കിനി ഇതും ഒന്ന് നല്ലപോലെ വറ്റി വരണം. രണ്ടാം പാൽ നല്ലപോലെ ഒന്ന് വറ്റി വരണം. ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഇനി രണ്ടാം പാലിൻ്റെ അതിലൊരു ലേശം അരിപ്പൊടി മിക്സാക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഉണ്ട കെട്ടാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ ഉണ്ട കെട്ടും. അപ്പോൾ നല്ലപോലെ കുറച്ച് നേരം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അപ്പോൾ നമ്മുടെ നല്ല കിടിലനായിട്ട് നല്ല വറ്റി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചെറിയ ജീരകം ചെറുതായിട്ട് പൊടിച്ചെടുത്തത്, ചെറിയ ജീരകം കുറച്ചിട്ടാൽ കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ലേശം ചുക്ക് പൊടി, ചുക്ക്. അവസാനത്തെ പണിയാണ് നമ്മുടെ ഒന്നാം പാല്. ഒന്നാം പാല് നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് നമുക്ക് ഇനി ഇളക്കുകയൊന്നും വേണ്ട. ഒരു രണ്ട് സെക്കൻഡ് ഇതിങ്ങനെ കിടക്കട്ടെ. തീ ഫുള്ള് നമുക്ക് മാറ്റിയേക്കാം, തീയൊന്നും വേണ്ട. എന്താ ക്യാമറമാനെ ആണ്ടെ തീക്കനൽ കൊണ്ട് ചെടിക്കകത്ത് കൊണ്ടിട്ടിട്ട് വീഡിയോ എടുക്കുന്നു. വാ വാ വാ. നമ്മുടെ കിസ്മിസ് ആൻഡ് അണ്ടിപ്പരിപ്പ് ആൻഡ് നമ്മുടെ തേങ്ങാക്കൊത്ത് എല്ലാം കൂടി ഇങ്ങനെ അടിപൊളി. നമ്മുടെ ഓമയ്ക്ക പ്രഥമൻ്റെ അതിലേക്ക് നമ്മളിങ്ങനെ തട്ടിക്കൊടുക്കുകയാണ് ഗൈസ്. സൂപ്പർ. ഇതിൻ്റെ അകത്ത് ഒരു പിഞ്ച് ഉപ്പിടേണ്ടതാണ്. നമ്മൾ നമ്മുടെ ഓമയ്ക്കകത്തിലൊരു ലേശം ഉപ്പ് ചേർത്തായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇതിനകത്തിൽ ഉപ്പിടാത്തത്. ഓക്കെ, ആഹാ. ഇനി നമുക്കിതിനെ ഇളക്കി കൊടുക്കാം പതിയെ. ആഹാ, നല്ല നല്ല കട്ടി കളറാണ്. അതെന്താണെന്ന് വെച്ചാൽ ആ ശർക്കരയുടെ കളറാണ്. നല്ല കളറുള്ള ശർക്കരയായിരുന്നു. നമ്മൾ ശർക്കര പൊടി വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡാർക്ക് കളർ വന്നേക്കുന്നത്. നല്ല ഡാർക്ക് കളറായിപ്പോയി. അതുകൊണ്ടാണ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടും അതിൻ്റെ ഡാർക്ക് കളർ മാറുന്നില്ല. അതേപോലെ നല്ല ഡാർക്ക് കളറാണ് ആ ശർക്കരയ്ക്ക്.
ഉണ്ട ഉണ്ട ശർക്കരയാണ് നമ്മൾ വാങ്ങിച്ചെങ്കിൽ അത് ഇത്രയും ഡാർക്ക് കളർ വരത്തില്ല, ലൈറ്റ് കളറേ വരത്തുള്ളൂ. നല്ല ഡാർക്ക് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ pradhaman ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആറാനായിട്ട് വെക്കാം. ആറിക്കഴിഞ്ഞിട്ട് നമുക്കിതിനെ കുടിച്ച് നോക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ പായസം തയ്യാറായി ഗൈസ്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഓമയ്ക്ക pradhaman നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ തന്നെയാണ് കുടിച്ച് നോക്കുന്നത്. അപ്പോൾ കുടിച്ച് നോക്കാൻ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുടിച്ച് നോക്കട്ടെ എങ്ങനെയാണെന്ന് പറഞ്ഞ്. ആ കുടി കറിക്ക് ആ ഓമയ്ക്കയുടെ കഷ്ണമൊക്കെ വരുന്ന രീതിയിലൊന്ന് കോരിക്ക്.
ഉം.
എങ്ങനെയുണ്ട് താനെ?
ഉം, സൂപ്പർ.
ഓമയ്ക്കാന്ന് പറയോ? ഓമയ്ക്കാന്ന് പറയോ?
ഇല്ലില്ല,
നല്ല ആ ഓമയ്ക്കയുടെ കഷ്ണം കൂടി നല്ല നല്ല അങ്ങോട്ട് കുടിച്ചേ, കുടി അങ്ങോട്ട്. എങ്ങനെയുണ്ട്?
ഉം, സൂപ്പർ.
ഓമയ്ക്കാന്ന് പറയത്തില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ ഓമയ്ക്ക കിട്ടുമ്പോൾ ദേ ഇതേപോലെ സൂപ്പറായിട്ട് നല്ല കിടിലനായിട്ട് pradhaman ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഓണത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.